നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
നന്നമ്പ്ര പഞ്ചായത്തിൽ വിവിധ വീടുകളിൽ വെള്ളം കയറി. ചെറുമുക്ക്, പാലാറമ്പത്താഴം, കൊടിഞ്ഞി, കാളംതിരുത്തി, പയ്യോളി, കുറു, ചെറുപാറ, കടുവള്ളൂർ, തിരുത്തി, പാണ്ടിമുറ്റം, പന്തിരായ്പാടം, കല്ലത്താണി, കുണ്ടൂർ, മൂലക്കൽ, ചൂലംകുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് വെള്ളം കയറിയത്. കൊടിഞ്ഞി, തിരുത്തി, ആശാരിത്താഴം റോഡ്, ചെറുമുക്ക്, പള്ളിക്കത്തായം തുടങ്ങി നിരവധി ഗ്രാമീണ റോഡുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം കയറിയ പ്രദേശങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീന പാലക്കാട്ട, vice president N V Moosakutty, standing committee chairman C Bapputty, V K Shameena, P Sumitra Chandran, മുൻ പ്രസിഡന്റ് പി കെ റൈഹാനത്ത്, മെമ്പർമാരായ ഊർപ്പായി സൈതലവി, നടുത്തൊടി മുഹമ്മദ് കുട്ടി, നടുത്തൊടി മുസ്തഫ, C M Balan, Dhanyadas, village officer, village assistant, panchayat secretary Devesh തുടങ്ങിയവർ സന്ദർശിച്ചു. വെള്ളം കയറി ഗതാഗത യോഗ്യമല്ലാത്തതിനാൽ തോണിയിലാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘം സ്ഥലം സന്ദർശിക്കാനെത്തിയത്.
വളരെ എന്താ പറയുക, കരകവിഞ്ഞൊഴുകുന്ന പോലെയുള്ള പാടം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ചുറ്റുഭാഗത്തും വീടുകളൊക്കെ വെള്ളത്തിലാണ്. പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്, നമ്മൾ അവിടെ നിന്ന് പുറത്തുനിന്ന് കാണുന്നത് ചിന്തിക്കുന്ന പോലെയല്ല. നാലാം വാർഡാണിത്. നാലാം വാർഡിലെ പല വീടുകളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ പറയുക, വെള്ളത്തിലാണ്. നമ്മൾ മനസ്സിലാക്കി നാലാം വാർഡ് സുരക്ഷിതമാണ്. പക്ഷേ നാലാം വാർഡിലേക്ക് ഞങ്ങൾ വരാൻ മടിച്ചാൽ, പക്ഷേ വന്നപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ പലരെയും സുരക്ഷിതമായ മേഖലയിലേക്ക് മാറ്റാൻ പ്രേരിപ്പിക്കുകയാണ് ഞങ്ങളുള്ളത്. തീർച്ചയായിട്ടും അതില്ലെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ അത്രയേറെ വെള്ളമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി എന്താ പറയുക, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ എല്ലാ വീടുകളും ഇത് കമ്പനിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പോവേണ്ടതുണ്ടെന്ന്, കാരണം ഇവിടെ അടുത്ത് നിങ്ങൾ ഫോട്ടോ എടുത്ത് കാണുമ്പോൾ അറിയാം, വീഡിയോ കാണുമ്പോൾ അറിയാൻ വേണ്ടി കഴിയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ നമ്മുടെ ടാസ്ക് വലുതാണെന്ന് എല്ലാ ആളുകളും മനസ്സിലാക്കുക.
പ്രദേശത്തുള്ളവരെ ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചു. 10 കുടുംബങ്ങളിലെ 34 പേരെ കൊടിഞ്ഞി കോറ്റത്ത് GMUP സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. നിലവിൽ ചെറുമുക്കിൽ നിന്ന് 7 പേരും കുറൂരിൽ നിന്ന് 2ഉം കാളംതിരുത്തിയിൽ 4ഉം പയ്യോളിൽ നിന്ന് 8ഉം കല്ലത്താണിൽ നിന്ന് ഒരാളും പന്തിരായ്പാടത്ത് നിന്ന് 8 പേരുമാണ് ക്യാമ്പിലുള്ളത്. News bureau, Tirurangadi.